കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി തിരുവചനവുമായിട്ട് കടന്നു വരുവാൻ വലിയവനായ ദൈവം സഹായിച്ചല്ലോ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം അതിൻ്റെ ആറാമത്തെ വേദഭാഗം. അവൻ ഉണർന്നു നോക്കിയപ്പോൾ കനലിന്മേൽ ചുട്ട ഒരടയും ഒരു തുരുത്തി വെള്ളവും തലയ്ക്കലിരിക്കുന്നത് കണ്ടു. അവൻ തിന്നു കുടിച്ചു, പിന്നെയും കിടന്നുറങ്ങി. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരാണെങ്കിൽ പോലും നാം ഭയപ്പെടാറുണ്ട്. ഞാനൊരു കാര്യം ഈ വേദഭാഗത്തിലൂടെ പറയട്ടെ. നാം എവിടെയായിരുന്നാലും ദൈവം നമുക്ക് വേണ്ടി കരുതുന്നവനാണ്. ഏലിയാവിൻ്റെ അനുഭവം നാം ഈ വായിച്ച വേദഭാഗം കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവൻ ഇസബേലിൻ്റെ വാക്കിൻ്റെ മുൻപിൽ ഭയപ്പെട്ടിട്ട് മരിച്ചാൽ മതി എന്ന് ചിന്തിച്ച് ജീവിതം മടുത്തിട്ട് ഭയത്താൽ താൻ ഒരു ചൂരച്ചെടിയുടെ തണലിൽ വന്ന് കിടക്കുകയാണ്. താൻ കിടക്കുന്ന അനുഭവത്തിൽ ക്ഷീണിച്ചവശനായിരിക്കുമ്പോൾ സ്വർഗത്തിലെ വലിയവനായ ദൈവം അവൻ്റെ അവസ്ഥയെ മനസ്സിലാക്കി ദൂതനെ അയച്ചു. അവൻ ഉറക്കത്തിൽ നിന്ന് അല്പം ഉണർന്നു നോക്കിയപ്പോൾ അവൻ്റെ മുൻപിൽ കണ്ടതെന്താണ്? കനലിന്മേൽ ചുട്ട ഒരു അടയും ഒരു തുരുത്തി വെള്ളവും അവൻ്റെ തലയ്ക്കലിരിക്കുന്നതാണ് താൻ കണ്ടത്. താൻ എന്തു ചെയ്തു? അത് തിന്നു കുടിച്ചു, പിന്നെയും കിടന്നുറങ്ങി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പലരോടും ഒരാലോചന അറിയിക്കുകയാണ്. ദൈവം നമ്മുടെ പ്രതികൂല സാഹചര്യത്തിൽ നമുക്ക് വേണ്ടി അനുകൂലവാനായി കൂടെയിരുന്ന് നമ്മുടെ പ്രശ്നങ്ങളെ, നമ്മുടെ പ്രതികൂലങ്ങളെ നമുക്ക് അനുകൂലമാക്കി തന്ന് നമുക്ക് അന്നന്ന് വേണ്ടിയ ആമേൻ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെ നൽകി തന്ന് നമ്മെ നടത്തുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുകയാണ്, അത് തിന്നും കുടിച്ചും ഇരിക്കുന്നവർക്കൊരു ഉദാഹരണമായി ആമേൻ ഇവിടെ ആ ഏലിയാവ് നിൽക്കുമ്പോൾ കർത്താവ് എന്ത് ചെയ്യുകയാണ്? അവനെ വീണ്ടും ഉപയോഗിക്കേണ്ടതിന് ആമേൻ അവനെ വീണ്ടും തട്ടി ഉണർത്തി അതേപോലെ തന്നെ അവനെ ആ ഭക്ഷണം കൊടുക്കുകയാണ്. തിന്നു കുടിച്ച് ആമേൻ കിടന്നുറങ്ങുവാനുള്ളവരല്ല. സമയം അതിൻ്റെ അന്ത്യത്തിലെത്തി. പ്രിയപ്പെട്ടവരെ, ദൈവമക്കൾക്ക് വിരോധമായിട്ട് പ്രതികൂലമായ കയ്യെഴുത്തുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ, ദൈവദാസിദാസന്മാർ ജയിലറകളിലായിരിക്കുമ്പോൾ ഇന്ന് നാം ഉണർന്നിരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മാൽ ഏൽപ്പിക്കപ്പെടുന്ന ശുശ്രൂഷകൾ അതിവേഗം ചെയ്തു തീർക്കുവാൻ നാം തിടുക്കമുള്ളവരാകണം. ഭയത്തോടെ ചുരച്ചെടിയുടെ തണലിലോ ഭവനങ്ങളിലോ ഒതുങ്ങിയിരിക്കേണ്ടിവരല്ല. ദൈവം ആഗ്രഹിക്കുന്ന അളവിൽ ആമേൻ അവൻ്റെ നാമത്തിൻ്റെ മഹിമയ്ക്ക് വേണ്ടി നമ്മാലാവോളം ചെയ്യുവാൻ നാം ധൈര്യപ്പെടേണ്ട സമയമാണ്. ഇന്ന് ഞാൻ പറയട്ടെ, കർത്താവ് പറഞ്ഞു, ഞാൻ കണ്ടാലും ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കുമെന്ന്. ക്ഷീണിച്ചിരിക്കുവാനല്ല, മടുത്തു പോകുവാനല്ല, ദൈവ സാന്നിധ്യത്തിനായിട്ട് ആമേൻ നാം ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്താൽ ഒരേലിയാവിനെ ബലപ്പെടുത്തിയ ദൈവം ഇന്നാരെങ്കിലും ക്ഷീണിച്ചിരിക്കുന്നെങ്കിൽ അവരെയും ബലപ്പെടുത്തുവാൻ മതിയായതാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം പറയുന്നു, അവൻ തിന്നു കുടിച്ചു കിടന്നുറങ്ങി. എന്നാൽ യഹോവയുടെ ശബ്ദത്തിന് അനുകൂലമായി പ്രതികരിച്ച ഏലിയാവ് ആഹാബിൻ്റെ പ്രവർത്തികൾക്ക് എതിരായിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവിക ആലോചന പറഞ്ഞവന് വേണ്ടിയുള്ള കരുതൽ സ്വർഗീയമാണ്. കെരീത്ത് തോട്ടിലും സാരെഫാത്തിലും കണ്ട ദൈവിക കരുതൽ ഏലിയാവിന് മരുഭൂമിയിലും അനുഭവിപ്പാൻ ദൈവം അവസരം കൊടുത്തു. ക്ഷീണിച്ചവശനായി ചൂരച്ചെടിയുടെ കീഴിൽ മരിച്ചാൽ മതിയെന്ന് പ്രാർത്ഥിച്ചു കിടക്കുമ്പോൾ യഹോവയുടെ ദൂതൻ സ്വർഗീയ കലവറയിൽ നിന്നും കരുതലുമായി ഇറങ്ങി വന്നു. തിന്നു കുടിച്ചു, പിന്നെയും കിടന്നുറങ്ങി. വീണ്ടും ദൂതൻ കൊടുത്ത ഭോജനം കൊണ്ട് ബലപ്പെട്ട് ഇസബേലിന്റെ ഭീഷണി വാക്കുകൾ മറന്ന് അവൻ എഴുന്നേൽപ്പാനിടയായി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അകത്തു പ്രാപിക്കുന്ന ധൈര്യം പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയുന്നതാണ്. ആമേൻ. ക്ഷീണിച്ചിരുന്ന ശിഷ്യന്മാർ, ഭയപ്പെട്ടിരുന്ന ശിഷ്യന്മാരുടെ അടുക്കലും ആമേൻ കർത്താവ് ചെന്ന് പറഞ്ഞു, ഭയപ്പെടേണ്ട. ഇന്ന് ഈ സമയകാലങ്ങളിൽ ശുശ്രൂഷകൾക്ക് വിരുദ്ധമായിട്ട് അനേക പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നേരിട്ട് കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആമേൻ. അന്ത്യസമയമെന്ന ആമേൻ നാം അറിഞ്ഞുകൊള്ളണം. ആകയാൽ പ്രതികൂലങ്ങളെ കണ്ട് ഭയപ്പെട്ട് നിൽക്കുകയല്ല, ആമേൻ പ്രശ്നങ്ങളെ കണ്ട് ആമേൻ നാം തകർന്നു പോകുകയല്ല, മറിച്ച് അകത്തൊരു ധൈര്യം പ്രാപിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ അകത്തു പ്രാപിക്കുന്ന ധൈര്യത്താൽ നമുക്ക് മുന്നേറുവാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ പറയട്ടെ, ഞാൻ ഏകയായി ഭവനത്തിൽ നിന്നും സുവിശേഷ വേലയ്ക്കായി ഇറങ്ങുമ്പോൾ ആമേൻ ധാരാളമായി ഉപദ്രവങ്ങൾ ഭവനത്തിൽ നിന്ന് നേരിടേണ്ടി വന്നു. പല പ്രതികൂലങ്ങൾ ആമേൻ എനിക്ക് സാമുദായികപരമായി നേരിടേണ്ടി വന്നു. എങ്കിലും അവിടെയൊക്കെ അടിപതറാതെ നിൽക്കുവാൻ സ്വർഗീയ വചനങ്ങൾ, ദൈവിക വചനങ്ങൾ ആമേൻ എൻ്റെ അകത്ത് ബലവും ധൈര്യവും നൽകി തന്നുകൊണ്ടിരിക്കുന്നു. ആമേൻ ആമേൻ. ആ വചനത്തിന് മുൻപാകെ നിൽക്കുവാനിടയായി. ആമേൻ. ദൈവ വചനത്തിന് മുൻപിൽ നാം ധൈര്യത്തോടെ നിൽക്കുക, വചനം വായിക്കുക, പ്രാർത്ഥിക്കുക. ആമേൻ. ഒരിക്കൽ ആമേൻ നമുക്ക് ആമേൻ ദൈവവചനം വായിക്കുമ്പോൾ കാണുവാനായിട്ട് ഇങ്ങനെ കഴിയുന്നു. ആമേൻ ദൈവഭൃത്യൻ ഇങ്ങനെ പറഞ്ഞു, നിന്റെ സാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ എന്നെ നീ അയക്കരുത്. ആമേൻ. ദൈവ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ടെങ്കിൽ സകല പ്രതിസന്ധികളെയും സകല പ്രതികൂലങ്ങളെയും അതിജീവിക്കുവാനുള്ള ദൈവകൃപ സ്വർഗത്തിലെ വലിയവനായ ദൈവം നമുക്ക് നൽകിത്തരും. ആകയാൽ ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് പറയുന്നു, അകത്തു പ്രാപിച്ചെടുത്തിരിക്കുന്ന ആത്മധൈര്യം തളർന്നു പോകാതെ വണ്ണം ബലമേറ്റെടുക്ക. ആമേൻ ആമേൻ. പലപ്പോഴും ആമേൻ പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ ശബ്ദം നമ്മെ തകർത്ത് കളയുവാൻ, നമ്മെ തളർത്തിക്കളയുവാൻ, നമ്മെ ഇല്ലായ്മ ചെയ്യുവാൻ, ശുശ്രൂഷയിൽ നിന്നും പുറകോട്ട് വലിക്കുവാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ആമേൻ, നാം ദൈവിക ശബ്ദത്തിന് കാതോർക്കുക, ദൈവിക വചനത്തിന് മുൻപിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുക. വചന പഠനവും ധ്യാനവും നമ്മുടെ ജീവിതത്തിൽ അനുദി അനുനിമിഷം അത്യന്താപേക്ഷിതമാകിയാൽ പലപ്പോഴും ആമേൻ ആമേൻ ദൈവവചനത്തിന് മുൻപാകെ നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ നാം തളർന്നു പോകുകയാകിയാൽ ഇന്ന് പകൽക്കാല ലോക ശബ്ദങ്ങൾക്ക് ചെവി കൊടുത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, അനേക ദൈവദാസന്മാർ ദൈവദാസിമാർ ആമേൻ ജയിലിന്റെ അറകളിൽ കഴിയുമ്പോൾ ആമേൻ നമ്മെ സ്വാതന്ത്ര്യത്തോടെ സുവിശേഷത്തിനായിട്ട് ആമേൻ ദൈവം നമുക്ക് അവസരങ്ങളും ആരോഗ്യവും ബലവും സാഹചര്യങ്ങളും എല്ലാം നൽകി തന്നിരിക്കുമ്പോൾ ധൈര്യപൂർവ്വം നിൽക്കുക. അതേ, ഇവിടെ ഏലിയാവിനെ നോക്കുക. ആമേൻ ദൈവം കൊടുത്ത ആമേൻ അതേ ഭക്ഷണം കഴിച്ചവൻ എഴുന്നേറ്റു ബലപ്പെട്ടു എങ്കിൽ ആമേൻ ദൈവവചനത്തിന്റെ മുൻപാകെ ആമേൻ നാം വചനം മനസ്സിലാക്കിക്കൊണ്ട് വചനത്തെ അതിൻ്റെ നിലയിൽ ഉൾക്കൊണ്ടുകൊണ്ട് ആമേൻ അകത്തൊരു ബലം പ്രാപിച്ചെടുത്ത് ധൈര്യം പൂണ്ട് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി മുന്നേറുവാൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. അങ്ങനെ മുന്നേറുന്നവർക്ക് ദൈവിക കരുതലും ദൈവിക സാന്നിധ്യവും അനുഭവിപ്പാനിടയാകും. ദൈവിക ശബ്ദത്തിനായിട്ട് ആമേൻ ആര് കാതോർത്തിരിക്കുന്നുവോ അവരോട് ദൈവം തമ്പുരാൻ സംസാരിപ്പാനിടയാകും. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ ദൈവം ഇതുവരെയും എന്നെ നിലനിർത്തി. ആമേൻ ഇന്നിയോളം അവൻ്റെ വേലയുടെ നാമത്തിന് അവ അവൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി അവൻ്റെ വേലയിൽ വർദ്ധിച്ചു വരുവാൻ ദൈവം ഇടയാക്കി. അനേക പ്രതിസന്ധികൾ എന്നെ തകർത്തിക്കളയുവാൻ രോഗങ്ങളും ക്ഷീണങ്ങളും പ്രയാസങ്ങളും ആമേൻ മാനുഷിക വാക്കുകളും ആമേൻ എന്നെ തളർത്തുവാൻ ശ്രമിച്ചുവെങ്കിലും ലോക ശബ്ദത്തിന് മുൻപിലോ ആമേൻ ആമേൻ രോഗങ്ങൾക്ക് മുൻപിലോ തളർന്നു പോകുവാൻ ഇടവരാതെ വണ്ണം ഇതുവരെയും എന്നെ നിർത്തിയ ദൈവം മേലാൽ നിർത്തുവാൻ ശക്തനെ ഉറച്ച് ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ആമേൻ. ഈ പകൽക്കാലത്തെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഏൽപ്പിച്ചു കൊടുക്കാം. ആമേൻ. ഈ പകൽക്കാലത്തെങ്കിൽ ആമേൻ ഏലിയാവ് എഴുന്നേൽക്കുവാനിടയായി എങ്കിൽ അവൻ പിന്നെയും കിടന്നുറങ്ങിയെങ്കിൽ യഹോവയുടെ ദൂതൻ രണ്ടാം പ്രാവശ്യവും വന്നവനെ തട്ടി എഴുന്നേൽപ്പിച്ച് തിന്നുക, നിനക്ക് ദൂരെ യാത്ര ചെയ്യുവാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമുക്കും ഇനിയും അധിക ദൂരം യാത്ര ചെയ്യുവാനുണ്ട്. എൻ്റെ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുകയാകയാൽ തിടുക്കത്തോടെ അവൻ്റെ വേല ചെയ്യുവാൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കണം. ആമേൻ. എട്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നവൻ എഴുന്നേറ്റ് തിന്നു കുടിച്ചു. ആ ആഹാരത്തിൻ്റെ ബലം കൊണ്ട് നാൽപ്പത് പകലും നാൽപ്പത് രാവും ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളം നടന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ പ്രതികൂലങ്ങൾ വർദ്ധിക്കുമ്പോൾ, പ്രശ്നങ്ങൾ വർദ്ധിക്കുമ്പോൾ, ദൈവമക്കൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തികൾ ആമേൻ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുമ്പോൾ തളർന്നും ക്ഷീണിച്ചും മടുത്തും പോകാതെ വണ്ണം ബലമേറ്റെടുക്കേണ്ടതിന് ദൈവിക വചനങ്ങളെ ഉള്ളത്തിൽ ആമേൻ അത് ഗ്രഹിച്ചുകൊണ്ട് വചനത്തിൻ്റെ മുൻപാകെ ആമേൻ നടക്കുവാൻ, ഓടുവാൻ, അവൻ്റെ വേല ചെയ്യുവാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. അതിനായിട്ട് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Maranatha.